भारत का सबसे बड़ा कुंभ मेला इसी स्थान पर हुआ। मेला शुरू होने के कई महीने पहले से ही सरकार की ओर से तैयारियां शुरू हो गई।
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂന്നാളുകളെ പരിചയപ്പെടുത്തുവാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആഗ്രഹിക്കുന്നത്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതിൽ കാണിക്കുന്ന ആ ഒരു ചെറിയ പയ്യനാണ്. ആ പയ്യൻ ചുരുങ്ങിയ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് സമ്പാദിച്ച് തൻ്റെ നാട്ടിലേക്ക് മടങ്ങിയത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ UP-യിലെ പ്രയാഗ്രാജിൽ ഇപ്പോൾ Maha Kumbh Mela നടക്കുകയാണല്ലോ. അപ്പൊ ആ കുംഭമേള കൊണ്ട് രക്ഷപ്പെട്ട മൂന്നാളുകളാണ് ഈ മൂന്ന് പേര്. അതിലെ ഈ Monalisa Bhosle എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ആമുഖമായിട്ട് ആ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ബാക്കി രണ്ടാളുകളെ കുറിച്ച് പറയാം. അവരെയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആളുകളാണ്. അതായത് ഇവിടെ ഒരുപാട് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, പഠിച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ പഠിക്കാതെ ജോലി അന്വേഷിച്ച് നടക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വളരെ എളുപ്പത്തിൽ പണം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഈ ഒരു പയ്യൻ കാണിച്ചു തന്നത്. എന്നാൽ അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇതുപോലെ Maha Kumbh Mela നടക്കണം, എന്നാൽ മാത്രമേ ആ രീതിയിൽ രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് മുന്നോട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. UP-യിലെ പ്രയാഗ്രാജിലെ ഏകദേശം 17,000 കോടി രൂപ ചെലവിട്ടാണ് UP സർക്കാർ ഈ കുംഭമേളയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വലിയ ധനികരായിട്ടുള്ള ആളുകൾ, ബിൽഗേറ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവിടുത്തെ അദാനി, അതോടൊപ്പം തന്നെ അംബാനി, അവരുടെ മക്കള്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽപ്പെട്ട പല രാഷ്ട്രീയക്കാരും, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെയും വന്ന് പുണ്യസ്നാനം ചെയ്ത് മടങ്ങുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ഇവരൊക്കെ വന്ന് ഇങ്ങനെ പുണ്യസ്നാനം ചെയ്ത് ഇങ്ങനെ മടങ്ങുന്ന സമയത്ത് അവിടെ കുറെ അധികം ആളുകളുണ്ട്. അവർ വരുന്നത് ഈ പുണ്യസ്നാനത്തിനല്ല, അവർ വരുന്നത് അവരുടെ വിശപ്പടക്കുവാൻ വേണ്ടിയാണ്. അത്തരത്തിൽ വന്ന ഒരു പെൺകുട്ടിയാണ് ഈ Monalisa Bhosle എന്ന് പറയുന്ന പെൺകുട്ടി. ഈ Monalisa Bhosle എന്ന് പറയുന്ന പെൺകുട്ടിയും കുടുംബം അവിടെ മാല വിൽക്കുവാൻ വേണ്ടി വന്നതാണ്. അവരുടെ ഉപജീവന മാർഗം ഈ മാല വിൽപ്പനയാണ്. അങ്ങനെ ആരോ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടുകയും വലിയ രീതിയിൽ ആ പെൺകുട്ടി വൈറലായി തീരുകയും ചെയ്തു. അവസാനം ഈ മാല പോലും അവിടെ കച്ചവടം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ആയി മാറുകയും തൻ്റെ നാട്ടിലേക്ക് മടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ പെൺകുട്ടിയുടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യും. ഏകദേശം 16 വയസ്സ് മാത്രമേ ഈ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. അവസാനം ഇന്നലെ ഈ ബോച്ചെ, അതായത് ബോബി ചെമ്മണ്ണൂര് തൻ്റെ ജുവലറി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഈ പെൺകുട്ടിയെ കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ്, ഒരു വീട് പോലുമില്ല. അപ്പോൾ വിവിധ കോണുകളിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് വലിയ സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. ബോച്ചെ തന്നെ വലിയ തുകകൾ കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം 10 ലക്ഷം രൂപ കൊടുത്തു. അതോടൊപ്പം തന്നെ സ്വർണങ്ങളും കൂടുതലായിട്ട് കൊടുത്തു. അപ്പോൾ ഈ പെൺകുട്ടിയെ ഹോളിവുഡിൽ ഈ പെൺകുട്ടിയെ സിനിമാ നിർമ്മാണ കമ്പനികളൊക്കെ സമീപിച്ചിട്ടുണ്ട്. ഒരു സിനിമയിൽ ഈ പെൺകുട്ടി ഉടൻ തന്നെ അഭിനയിക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന അതായിട്ട് നമ്മൾ കേട്ടു. അപ്പോൾ അത്തരത്തിൽ ഈ വയറിന് വേണ്ടി അല്ലെങ്കിൽ വിശപ്പടക്കുവാൻ വേണ്ടി അവിടെ വന്ന ഒരു പെൺകുട്ടിയാണ് ഈ പെൺകുട്ടിയും കുടുംബവും ഈ Maha Kumbh Mela യിൽ വന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ആ പെൺകുട്ടി അവിടെ വന്നതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതം പെട്ടെന്ന് പച്ചപിടിച്ച് രക്ഷപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ആ പെൺകുട്ടിയുടെ വീഡിയോയും അതുപോലെ തന്നെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്, വലിയ രീതിയിൽ വൈറലാണ്. അപ്പോൾ അത് ആ ഒരു പെൺകുട്ടിയുടെ ആദ്യ സമയത്തുള്ള ആ ഒരു ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടി പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ്. 16 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സ്കൂളിൽ പോയിട്ടില്ല, വിദ്യാഭ്യാസമൊന്നുമില്ല, എഴുതാനും വായിക്കാനും പോലും ആ പെൺകുട്ടിക്ക് അറിയത്തില്ല. അപ്പൊ ആ പെൺകുട്ടി തന്റെ വിശപ്പടക്കുവാൻ വേണ്ടി തന്റെ കുടുംബത്തോടൊപ്പം വരികയും വലിയ രീതിയിൽ വൈറലായി ആ പെൺകുട്ടി രക്ഷപ്പെട്ടു. അത് ആ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസമില്ല, മാല കച്ചവടമാണ് ആ പെൺകുട്ടിയുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം, അതിനുവേണ്ടിയാണ് അവിടെ വന്നത്. എന്നാൽ ഈ കാണിക്കുന്ന അഭയ സിംഗ് എന്ന് പറയുന്ന ഈ IIT Baba എന്ന് വിളിപ്പേരുള്ള ഈ ആള് ഇവിടെ വന്നത് ഇദ്ദേഹം വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടോ പണമില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. ഇദ്ദേഹം, അതായത് അഭയ സിംഗ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇപ്പോൾ ഈ കുംഭമേളയിൽ വന്ന് വൈറലായതോടുകൂടി ഇദ്ദേഹത്തെ IIT Baba എന്നാണ് വിളിക്കുന്നത്. IIT Baba എന്ന് വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹം മുംബൈ IITയിൽ നിന്നും എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ ഇദ്ദേഹം MTech ബിരുദം വാങ്ങിയെടുത്ത ആളാണ്. അത്തരത്തിൽ വലിയ വിദ്യാഭ്യാസം നേടിയ ആളാണ് ഈ IIT Baba എന്ന് വിളിക്കുന്ന ഈ അഭയ് സിംഗ്. അപ്പോൾ ഇദ്ദേഹം കുംഭമേളയിലെത്തി ഇങ്ങനെ നിറസാന്നിധ്യമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഒരു ഹിന്ദി പത്രപ്രവർത്തകൻ ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എടുക്കുകയും അപ്പോൾ ഇദ്ദേഹം പൂർവാശ്രമത്തിൽ എന്താണ് ചെയ്തിരുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നത്. അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്, ഞാൻ ബോംബെ IITയിൽ നിന്നും എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ MTech നേടിയ ഒരാളാണ്. ഇങ്ങനെ ആത്മീയത തലയ്ക്ക് പിടിച്ച് ഇങ്ങനെ ഇവിടെ വന്ന് സന്യാസി വേഷമൊക്കെ സ്വീകരിച്ച് ഇവിടെ കഴിയുകയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് വലിയ രീതിയിൽ ഈ പത്ര മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ അന്വേഷണം നടത്തുകയും അപ്പോൾ അന്വേഷണം നടത്തി ചെന്ന സമയത്ത് ഇദ്ദേഹം ഫിനാൻഷ്യലി നല്ല സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലിപ്പെട്ട ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു മടങ്ങി വരവ് കാത്തിരിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ ഫാദർ. ആ ഫാദർ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, അദ്ദേഹം സർക്കാർ ജോലിയിൽ ഇരുന്ന ആളാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരാളാണ് ഈ അഭയ് സിംഗ് എന്ന് പറയുന്ന ഈ ഒരു IIT Baba. എന്നാൽ ഇങ്ങനെ പത്രമാധ്യമങ്ങളൊക്കെ ഇയാളുടെ ഈ ഒരു സ്റ്റോറിയൊക്കെ റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഇദ്ദേഹം വലിയ രീതിയിൽ പോപ്പുലറായി. എന്നാൽ ഈ മൊണാലിസയുടെ അത്രയും ആ ഒരു രീതിയിൽ പോപ്പുലറായില്ല, അത്രയും വലിയ ജനപിന്തുണ ഇദ്ദേഹത്തിന് കിട്ടിയില്ല. എന്നാൽ ഈ കുംഭമേളയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത വാർത്തകളിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു ഈ IIT Baba എന്ന് പറയുന്ന ഈ ഒരു അഭയ് സിംഗിൻ്റെത്. കുംഭമേളയിൽ വന്ന് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് വൈറലായ ഒരു പയ്യനാണ് ഈ കാണുന്ന പയ്യൻ, മധ്യപ്രദേശുകാരനാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. ഇദ്ദേഹം ഏത് രീതിയിലാണ് ബിസിനസ് ചെയ്തത് എന്നുള്ള കാര്യം അറിയുമ്പോഴാണ് ഏറ്റവും വലിയൊരു തമാശ. അപ്പോൾ ഇദ്ദേഹം മധ്യപ്രദേശത്ത് താമസിക്കുന്ന സമയത്ത് വളരെ ഉൾഗ്രാമത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഈ ഗേൾ ഫ്രണ്ടിനോട് ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ കുംഭമേളയിൽ പങ്കെടുത്താൽ കൊള്ളാം, എന്നാൽ പോകാനുള്ള വണ്ടിക്കൂലില്ല. ഇവനിങ്ങനെ വായി നോക്കി നടക്കുകയാണ്, ഇവന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, കൊച്ചു പയ്യനാണ്.
അപ്പോൾ ഈ കൂട്ടുകാരുടെ അടുത്ത് ഈ ഒരു വിവരം പറഞ്ഞു, കുംഭമേളയിൽ പങ്കെടുത്താൽ കൊള്ളാം എന്നുള്ള കാര്യം. പക്ഷേ ആരുടെയും കയ്യിൽ പണമില്ല. അപ്പോൾ ഈ ഒരു ഗേൾ ഫ്രണ്ട് ഒരു ദിവസം ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. അവിടെ ധാരാളമായിട്ട് ആര്യവേപ്പുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ആര്യവേപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം. അത് നോർത്ത് ഇന്ത്യക്കാരൊക്കെ പല്ല് തേക്കുവാൻ വേണ്ടി ഉപയോഗിക്കും. സ്ഥിരമായിട്ട് ഈ ട്രെയിൻ യാത്രയൊക്കെ നോർത്ത് ഇന്ത്യയിലേക്ക് ചെയ്ത ആളുകൾക്കൊക്കെ നല്ല പരിചയം കാണും, ഒരു കമ്പ് പോലെ ഇങ്ങനെ വായിലിട്ട് തേക്കുന്നത്. അത് ആര്യവേപ്പിന്റെ കമ്പാണ്. അപ്പോൾ ഈ ഒരു കമ്പ് കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഗേൾ ഫ്രണ്ട് പറഞ്ഞു. അങ്ങനെ രണ്ട് ബാഗിനകത്ത് നിറച്ചും ഈ ആര്യവേപ്പിന്റെ കമ്പുകൾ ഒടിച്ച് അടുക്കി വെച്ചതിന് ശേഷം ഇദ്ദേഹം അവിടെ നിന്ന് കടം വാങ്ങിച്ച്, അതായത് കടം വാങ്ങിച്ച പൈസയായിട്ട് ട്രെയിൻ കയറി അങ്ങനെ ഈ കുംഭമേളയിൽ വന്ന് അവിടെ ഈ ആര്യവേപ്പിന്റെ കമ്പ് കച്ചവടം ചെയ്തു. വലിയ രീതിയിലുള്ള കച്ചവടമാണ് നടന്നത്. ഒരു ദിവസം 4000 രൂപ വരെയുള്ള കച്ചവടമാണ് ഇദ്ദേഹത്തിന് ഈ ആര്യവേപ്പിന്റെ കമ്പ് കൊടുത്ത് ഇദ്ദേഹം സമ്പാദിച്ചത്. അങ്ങനെ 5 ദിവസം കൊണ്ട് 40,000 രൂപ സമ്പാദിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നമ്മൾ മതപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ രാഷ്ട്രീയവും മാറ്റിവെച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് വലിയ ധനികരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും സമൂഹത്തിന്റെ ഉന്നതി നിൽക്കുന്ന ആളുകളൊക്കെ വന്ന് VIP സെക്യൂരിറ്റിയോട് കൂടി വന്ന് അവിടെ പുണ്യ സ്നാനം നടത്തി അവർ പുണ്യം നേടി മടങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ കാണാതെ പോകുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളാണ്. ഒരുപാട് പട്ടിണി പാവങ്ങൾ അവിടെ വന്ന് ഈ ഒരു കുംഭമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്ത് അവർ ഉപജീവന മാർഗം ഇതുവഴി കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വന്ന ഒരു പെൺകുട്ടിയാണ് ഈ മൊണാലിസ. ആ പെൺകുട്ടി രക്ഷപ്പെട്ടു. അതുപോലെ ഈ IIT Baba എന്ന് പറയുന്ന അഭയ സിംഗ് അത്തരത്തിലുള്ള ഒരാളല്ല. അത് നമ്മൾ പ്രത്യേകമായിട്ട് കണക്ക് കൂട്ടണം. അദ്ദേഹം വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു. ലക്ഷങ്ങൾ അദ്ദേഹം ഒരു IT കമ്പനിയിൽ നിന്നും ശമ്പളം വാങ്ങിക്കൊണ്ടിരുന്ന ആളായിരുന്നു. അദ്ദേഹം ആത്മീയ ആ വേഷത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പരിവേഷത്തിലേക്ക് വരികയും അങ്ങനെ അവിടെ വന്ന് ഈ ഒരു കുംഭമേളയിൽ പങ്കെടുത്ത് മടങ്ങിയ ആളാണ്. എന്നാൽ ഈ പയ്യൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി, അവൻ്റെ ചില ആഗ്രഹങ്ങൾക്ക് വേണ്ടി വന്ന് വളരെ രസകരമായിട്ടൊരു കച്ചവടം നടത്തി പണം സമ്പാദിച്ച് മടങ്ങിയ ആളാണ്. അപ്പോൾ ഇത്തരത്തിലെ വിഭിന്നങ്ങളായിട്ടുള്ള ആളുകളെ ഈ ഒരു കുംഭമേളയിൽ കാണുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ കുംഭമേളയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ ഈ പരിചയപ്പെടുത്തിയ മൂന്നാളുകളിൽ നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ആളാരാണ്? നിങ്ങളുടെ അഭിപ്രായം ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.